ഹലോ ഫ്രണ്ട്സ്, ഇത് സമയം വെളുപ്പിനെ 5:30 മണി. കൂടെ വന്നവരൊക്കെ റൂമിൽ കൂർക്കം വലിച്ചിറങ്ങുമ്പോൾ ഞാനും മമ്മിയും കൂടെ ഓട്ടോയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയണ്ടേ? വർഷങ്ങളായുള്ള എൻ്റെ ചെറിയൊരാഗ്രഹം സാധിക്കാനാണ്, കന്യാകുമാരിയിലെ സൂര്യോദയം കാണാൻ. നേരത്തെ കന്യാകുമാരിയിൽ പോയിട്ടുണ്ടെങ്കിലും ഉദയമോ അസ്തമയമോ കാണാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ അങ്ങനെയാവില്ല. ഓട്ടോയ്ക്ക് സൺറൈസ് പോയിന്റിൽ പോയിറങ്ങി നടന്നെത്തിയത് ടെമ്പിളിന് ബാക്കിലായുള്ള സ്ഥലത്താണ്. അവിടെ കുറേ ആളുകൾ സൂര്യോദയം കാണാനായി നേരത്തെ തന്നെ വന്ന് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. സമയം 5:45 ആയിട്ടേ ഉള്ളൂ. ഗൂഗിളിൽ സൺറൈസ് 6:06-നാണെന്ന് കാണിക്കുന്നുണ്ട്. ദൂരെയുള്ള തിരുവള്ളുവർ സ്റ്റാച്യുവും വിവേകാനന്ദ റോക്കും ഇരുട്ടിൽ അതിമനോഹരമായി തോന്നി. ദേ ആ ഭാഗത്താണ് സൂര്യൻ ഉദിച്ചു വരുന്നത്. അവിടം ചെറിയൊരു ചുവപ്പ് കലർന്ന വെള്ള നിറത്തിലാണ് കാണുന്നത്. സമയം കഴിയുന്തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. 5:50 ആയപ്പോഴേക്കും നേരം വെളുത്തു തുടങ്ങി. സൂര്യൻ ഇനിയും പുറത്തു വന്നിട്ടില്ല കേട്ടോ. കടലും വിവേകാനന്ദപ്പാറയുമൊക്കെ വ്യക്തമായി കാണാറായിരിക്കുന്നു. ഇപ്പോൾ ശരിക്കും പകൽ പോലെ വെളിച്ചമായിട്ടുണ്ട്. എന്നിട്ടും സൂര്യൻ എന്തേ വരാത്തത്? ഇനി ഉദിച്ചു കാണുമോ, മേഘങ്ങൾ കാരണം കാണാത്തതാണോ എന്നൊക്കെ സംശയമായി എനിക്ക്. എന്തായാലും 6:08 ആയപ്പോഴേക്കും ഒരു ചുവന്ന പൊട്ടുപോലെ സൂര്യനെ കാണാറായി. സെക്കൻഡുകൾ കഴിയുന്തോറും ആ വട്ടപ്പൊട്ടിൻ്റെ വലിപ്പം കൂടിക്കൂടി വന്നു. 6:10 ആയപ്പോഴേക്കും പൂർണ്ണമായി സൂര്യനെ കാണാറായിരിക്കുന്നു. ഇപ്പോഴത്തെ ആകാശത്തിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മനസ്സ് നിറഞ്ഞൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയൊരിക്കൽ സൂര്യാസ്തമയവും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ഫ്രം ശ്രുതി.